18 വർഷം കഴിഞ്ഞിട്ടും ഒരു പാട്ടിന് അതേ രീതിയിലുള്ള ഒരു ഫീലൊക്കെ കൊണ്ടുവന്ന് ഭയങ്കരമായി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു സൂതിങ് സോങ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഗായകനാണ് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നത്. So 18 years after the still the same song അതേ ഫീലിൽ കൊണ്ടുവന്ന ഹംദാൻ ഹംസയാണ്. Hamdan, welcome to Radio Suno first of all.
Thank you Ashtami, thank you so much.
അപ്പോൾ ഈ ഒരു 18 വർഷങ്ങൾക്ക് ശേഷം അതേ വരികൾ അതേ ഈണത്തിൽ വീണ്ടും പാടുമ്പോൾ വീണ്ടും ആൾക്കാരൊക്കെ അതിനെക്കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഒരു സന്തോഷമാണ് ഉള്ളിൽ, അല്ലേ എപ്പോഴും?
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടുന്ന ഒരു പാട്ടും കൂടിയായിരുന്നു. സത്യത്തിൽ ഇപ്പോഴാണ് ഞാനത് ഫീൽ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനത് എൻ്റെ 10th പഠിക്കുമ്പോൾ എഴുതി മ്യൂസിക് ചെയ്ത് പാടിയൊരു പാട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നേരമൊക്കെ നമുക്കൊരു പക്ഷേ എന്താ പറയുക, ഒരു സിംഗർ എന്നുള്ള രീതിയിൽ ഞാനന്ന് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു സമയമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടോയിൽ പോകുന്ന സമയത്തൊക്കെ ഈ പാട്ടിങ്ങനെ കേൾക്കും, എന്ത് ചന്തമാണ് പെണ്ണ് നിന്റെ പുഞ്ചിരി കാണുവാൻ ഇങ്ങനെ കേൾക്കും. ബസ്സിൽ പോകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്താ പറയുക, നമ്മുടെ നിയറസ്റ്റ് ആയിട്ടിരിക്കുന്ന ആൾ പോലും ചിലപ്പോൾ ഇരുന്ന് ഇങ്ങനെ മൂളുന്നുണ്ടാവും. പക്ഷേ എനിക്ക് അയാളെടുത്ത് പറയാൻ പറ്റുന്നുണ്ടാവില്ല ഇത് ഞാൻ എഴുതിയ പാട്ടാണ്, ഞാൻ മ്യൂസിക് ചെയ്ത പാട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പാടിയ പാട്ടാണ്, അങ്ങനെയൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം എന്താ പറയുക, അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു ഒരു സമയത്ത്. എന്നിട്ട് മറ്റേ എന്താ പറയണ്ടത്, നമ്മുടെ എയർടെലും പിന്നെ അതുപോലെ തന്നെ കുറേ ലോക്കൽ ചാനലിലൊക്കെ എന്താ പറയുക, അധികവും ഇങ്ങനെ പ്ലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹലോ ട്യൂണിൽ അവരുടെ ഒരു അവാർഡ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്, എയർടെലിൻ്റെ അവാർഡായിരുന്നു നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള ഹലോ ട്യൂൺ എന്നും പറഞ്ഞിട്ട്. ഇപ്പം അത് ചെയ്യാനായിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ സ്പോട്ടിഫൈയിൽ വെരിഫൈഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പോട്ടിഫൈയിൽ എനിക്ക് ഈ ഒരു പാട്ട് ഇപ്പോഴത്തെ ഒരു ന്യൂ ജെൻ സൗണ്ടിങ്ങിൽ അത് കേൾക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അതിൻ്റെ റീപ്രൊഡക്ഷൻ ചെയ്തതാണ്. റീപ്രൊഡക്ഷൻ ആവട്ടെ എന്താ ഈ പറയുന്ന പോലെ തന്നെ എക്സാക്ട്ലി ഞാൻ അന്ന് യൂസ് ചെയ്ത സെയിം മ്യൂസിഷ്യൻസിനെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് മൂവി സോങ്സ് ഒക്കെ ചെയ്യുന്ന റാം സുരേന്ദർ എന്ന് പറയുന്ന ഏട്ടനും അതുപോലെ തന്നെ നമ്മുടെ ചിത്ര ചേച്ചിയുടെ ട്രൂപ്പിലുള്ള റിസൻ ചേട്ടനുണ്ട് ഫ്ലോട്ട് വായിക്കുന്നത്. അവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അന്നും അവരായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ പാട്ട് അതേപോലെ തന്നെ കേൾപ്പിക്കണം എന്നുള്ളതാണ്. 18 വർഷത്തെ എൻ്റെ സൗണ്ടിങ്ങിൽ വന്നിട്ടുള്ള ഡിഫറൻസ് മാത്രമേ ആളുകൾക്ക് ഫീൽ ചെയ്യാൻ പാടുള്ളൂ, ഇത് മാത്രമേ ഇതിലത്തെ ഡിഫറൻസ് ഉള്ളൂ എന്നുള്ളത്.
പിന്നെ ക്വാളിറ്റി ചേഞ്ചസ്.
സത്യം, അതെ അതെ. അപ്പം അത് രണ്ടും കൂടി ആകുമ്പം ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു, എന്താ പറയുക, അന്നത്തേനേക്കാൾ ബെസ്റ്റ് ആയിരിക്കും കൊടുക്കാൻ പറ്റുക. പക്ഷേ എനിക്ക് എൻ്റെ ടോണൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ആളുകൾ അത് ഏത് രീതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതായിരുന്നു എനിക്കൊരു പേടി ഉണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഈ പാട്ടിലൊരു BGM മാത്രം ഏട്ടൻ മാറ്റിയിട്ടുണ്ട്. അപ്പം അതും എനിക്കൊരു ഭയങ്കര വാശിയായിരുന്നു, ഏട്ടാ പ്ലീസ് അതൊരിക്കലും എന്താ പറയണ്ടേ, അതെനിക്ക് പഴയ സൗണ്ടിങ്ങിൽ നിന്ന് ഒരിക്കലും മാറ്റാൻ വേണ്ടി പാടില്ല, സെയിം തന്നെ സെയിം ടോൺസ് ഒക്കെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഹംദാൻ അതിനേക്കാൾ ബെറ്റർ നമുക്ക്, ഞാൻ അന്ന് പുള്ളി അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഹംദാനെ ഞാൻ ഇതിൽ യൂസ് ചെയ്തത് സാരംഗിയുടെ എന്താ പറയണ്ടേ ലൂപ്പായിരുന്നു പുള്ളി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ സാരംഗി ഉണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് ഒറിജിനൽ സാരംഗിനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്കൊരു പുതിയൊരു BGM അതിൽ സെക്കൻഡ് BGMത്തിൽ പുതിയൊരു BGM ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഈ പാട്ട് ലിറിക്സും മ്യൂസിക്കും പാടുന്ന പോലെ തന്നെ ആളുകൾ തന്നെ ഓർക്കസ്ട്രേഷനും ആളുകൾ മൂളുമായിരുന്നു.
അപ്പം എനിക്കൊരു പേടിയുണ്ടായിരുന്നു പുതിയ ചെയ്യുമ്പം എത്രത്തോളം ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേങ്കിൽ ആ ഒരു BGM പോലും ഇപ്പോൾ ആളുകൾ അത് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇപ്പൊ ആരെങ്കിലും ചോദിച്ചോ ഇത് ഹംദാൻ ഇത് വേറെ ആരെങ്കിലും പാടിയത് റീവർക്ക് ചെയ്തതാണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു?
അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, എടാ ഹംദാൻ നിനക്ക് നാണുണ്ടോ, നീ ഷാഫി കൊല്ലം എഴുതിയ പാട്ട് നീ പാടിയിട്ട് നിന്റെ പേര് വെച്ചിട്ട് നടക്കുന്നത് എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കാറുണ്ട്.
ഓക്കെ.
ആ സമയത്ത് ഷാഫി കൊല്ലം അതുപോലെ സലീം കോടത്തൂർ അവരൊക്കെയായിരുന്നു ആൽബത്തിൽ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു സമയം.
ആ
അപ്പോൾ ഏത് പാട്ട് ഹിറ്റ് അടിച്ചു കഴിഞ്ഞാലും അവരുടെ പേരിലാണ് പോകാറുള്ളത്.
ഓക്കെ.
എന്നിട്ട് ഷാഫിക്ക തന്നെ ഈ പാട്ട് ഒരു പ്രാവശ്യം ഒരു പ്രോഗ്രാമിൽ നമ്മൾ പോയ സമയത്ത് ഷാഫിക്ക അടുത്ത് പലരും പറയാറുണ്ട്, ഷാഫിക്ക നിങ്ങൾ പാടിയ എന്ത് ചന്തമാണ് പെണ്ണൊന്ന് പാടും ചോദിക്കാറുണ്ട് പലപ്പോഴും.
ആ ആ ആ
അപ്പോൾ പുള്ളി അവിടെയൊക്കെ തിരുത്താറുണ്ട്, ഇത് എൻ്റെ ഒരു കുഞ്ഞനിയൻ ഹംദാൻ പാടിയ പാട്ടാണ്, ഇത് അവൻ തന്നെ പാടിയാലേ അത് ആ ഒരു രസത്തിലെത്തൂ എന്നൊക്കെ പുള്ളി തന്നെ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെയാണ് ഞാനും ഷാഫിക്കും കൂടെ ഫസ്റ്റ് ഞങ്ങൾക്കൊരു ദുബായ് ഷോ കിട്ടുന്നത്.
ഓക്കെ. ആ
അന്ന് പുള്ളി ആളുകളുടെ ഇടയിൽ അത് എന്താ പറയണ്ടേ, ഇത് ഹംദാനാണ് ഈ പാട്ട് എഴുതിയതും പാടിയതും മ്യൂസിക് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് എനിക്ക് ഫസ്റ്റ് ഇൻട്രോ കിട്ടുന്നുണ്ടായിരുന്നത്. അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഒന്ന് പാടി കൊടുത്താലോ ലൈവായിട്ട്?
ഓ തീർച്ചയായിട്ടും.
യെസ്.
എന്തു ചന്തമാണു പെണ്ണേ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണു പൊന്നേ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ, ഓർത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു നീ ഓർമ്മയിലെന്നൊമ്പരങ്ങൾ കൽബിൽ നിറച്ചു. എന്തു ചന്തമാണു പെണ്ണെ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണു പൊന്നേ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ. Thank you.
Okay, എന്തായാലും ഇതിന്റെ വരികളും എഴുതിയത് ഹംദാൻ തന്നെയാണ് അല്ലേ?
അതെ.
അപ്പം ഇതിന് ശേഷം ഇത് ആക്ച്വലി ഒരു തുടക്കമായിരുന്നോ എഴുത്തിന്റെ, അതോ ഇതിനു മുൻപും വേറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
ഇതിനു മുന്നേ ഞാനൊരു എൻ്റേതാണ് ഹാജറ എന്ന് പറഞ്ഞിട്ട് അന്ന് പേരുകളൊക്കെ വെച്ചിട്ടുള്ള ആൽബംസ് ആയിരുന്നു ഇറങ്ങിയിരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ എൻ്റേതാണ് ഹാജറ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് പിന്നെ 10th പഠിക്കുന്ന സമയത്താണ് ഈ പാട്ട് എഴുതിയതും മ്യൂസിക് ചെയ്തതൊക്കെ. പക്ഷേങ്കിൽ ഈ പാട്ട് റിലീസാവുന്നതും അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഓൾമോസ്റ്റ് ഞാൻ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു.
ഓക്കെ.
പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ റിയാലിറ്റി ഷോയിൽ പോയിട്ടുണ്ടായിരുന്നു, പട്ടുറുമാൽ എന്ന് പറയുന്നത് കൈരളി ചാനലിൽ.
അതെ,
പിന്നെ അവിടെ നിന്നാണ് എനിക്ക് വൈഫിനെ കിട്ടുന്നത്.
<laughs> അതിലേക്ക് നമുക്ക് എത്താം.
അതെ, ഓക്കെ.
ആ
അപ്പോൾ അതിനുശേഷം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓൾമോസ്റ്റ് ഞാൻ എനിക്ക് തോന്നുന്നു 2010 ഒക്കെ ആവുന്ന സമയത്ത് ഗൾഫിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ടോട്ടലി ഈ പറഞ്ഞ പോലെ കരിയർ റിലേറ്റഡ് ആയിട്ട് പോയി.
പിന്നെ അതെ അതെ കരിയർ അത് തന്നെ. പിന്നെ ഒരു പാഷനേറ്റ് സിംഗർ ആയതുകൊണ്ട് തന്നെ കൂടെ കൊണ്ടുനടക്കാൻ ഇഷ്ടമായിരുന്നു.
ആ ഓക്കെ,
പിന്നെ തിരക്കുള്ള സമയത്ത് മാറ്റി വെക്കും, തിരക്കില്ലാത്ത സമയത്ത് ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യും. പക്ഷേ എന്നാലും എഴുത്തിനും മ്യൂസിക്കിനും വേണ്ടി ഞാൻ സത്യം പറഞ്ഞാൽ പിന്നീട് സമയം കണ്ടെത്തിയിട്ടില്ല.
സ്പെൻഡ് ചെയ്യും. ഓക്കെ
പക്ഷേ ഓൾമോസ്റ്റ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 150 സോങ്സ് ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും തന്നെ അത്രയും പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ഇപ്പം പാട്ടുമായി റിലേറ്റ് ചെയ്ത് തന്നെ ഒരു പാട്ടുകാരി തന്നെ ലൈഫിലേക്കും വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ഇൻഫ്ലുവൻസ് സോങ്ങിൽ എഗെയിൻ ഫ്രം വൈഫും എന്തായാലും കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്.
അതെ അതെ. അതിൽ ഒരു കാര്യം വെച്ചാൽ വൈഫ് വന്നപ്പം വൈഫ് മ്യൂസീഷ്യനാണ് പുള്ളിക്കാരി.
പുള്ളിക്കാരി മറ്റേ നമ്മുടെ ചെമ്പൈ മ്യൂസിക് കോളേജിൽ നിന്നായിരുന്നു BA music ചെയ്തതൊക്കെ. ഇപ്പോഴും ഹിന്ദുസ്ഥാനി മ്യൂസിക് പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരി വന്നപ്പോഴൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ, പ്രോബ്ലം അല്ല കേട്ടോ, എന്ന് വെച്ചാൽ പുള്ളിക്കാരി എക്സാക്ട്ലി എന്താ പറയണ്ടേ, ആ ഒരു പ്യുവർ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ഇൻ കേസ് ഞാൻ എന്തെങ്കിലും പാടുന്ന സമയത്ത് ഹംദാൻക്ക് ആ നോട്ട് അങ്ങനെയല്ല, ആ നോട്ട് ഇങ്ങനെയല്ല എന്നൊക്കെ പറയും എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറയും എന്നെ ഇങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്യരുതെന്ന് പറയും. പലപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് അങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ പുള്ളിക്കാരി പറയുന്നത് അത് കറക്റ്റാണ്.
ആ
പക്ഷെ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പിന്നീട് സ്റ്റുഡിയോയിൽ കയറിയിട്ട് പാടാൻ വേണ്ടി പോകുന്ന സമയത്ത് അന്നേരം എനിക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ തോന്നാൻ തുടങ്ങി, അയ്യോ ആ നോട്ട് അങ്ങനെയല്ലല്ലോ, ആ നോട്ട് ഇങ്ങനെയല്ലല്ലോ എന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നാൻ തുടങ്ങി.
ആ ഓക്കെ.
അതൊരു ക്വാളിറ്റി.
ആ
ജന്നത്തിൻ വാതിൽ എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് ജന്നത്തിൻ വാതിൽ പയ്യെ തുറന്നെൻ കയ്യെത്തും ചാരേ വന്നെത്തി നീ, മൊഞ്ചേറും പ്രാവായി കൊഞ്ചി പറന്ന് നെഞ്ചത്തിനോരം കണ്ടെത്തി നീ.
എന്നാ രണ്ട് ലൈൻ പാടിത്തരാമോ? ഓക്കെ.
അതാണ് അടുത്ത സോങ്.
ആ
പിന്നെ അതുപോലെ തന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ജുബൈർ മുഹമ്മദ് ഉണ്ട്. ജുബൈർ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കസവിനാൽ എന്നൊക്കെ പറയുന്ന സോങ് ഇപ്പം റീസെൻ്റ്ലി ഹിറ്റായിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ജുബൈറും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർക്കിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ്. അപ്പം അതിൽ ആ നൂറെ എൻ റൂഹ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ആ പാട്ടാണ് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇറങ്ങാനുണ്ട്. അതിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ ഗ്രൂവ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു എന്ന് തോന്നുന്നു.
അതെ, വിഷ്ണു ഗ്രൂപ്പ്. യെസ്.
അതെ, വിഷ്ണുവിൻ്റെ വൈഫുണ്ട്, സ്വർണ്ണലക്ഷ്മി.
ആ അതെ, സ്വർണ്ണലക്ഷ്മി.
സ്വർണ്ണലക്ഷ്മിയാണ് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ വിഷ്ണുവാണ് അതിൻ്റെ കൊറിയോ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ അയ്യോ അതിൽ കാസ്റ്റ് ചെയ്ത ഹീറോയുടെ പേര് ഞാൻ മറന്നുപോയി.
Joel.
Joel, yes yes yes, Joel, he's the one.
Joel ഖത്തറിൽ നിന്നാണ്.
Yes, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ അതെ അതെ.
ജോയൽ എൻ്റെ അടുത്ത് എനിക്ക് ഇപ്പോൾ അയാൾക്ക് പരസ്പരം അറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ടാഗ് ചെയ്തല്ലോ, ഇപ്പോൾ അവരിപ്പം ഈ എന്താ പറയുക ഷൂട്ട് ലൊക്കേഷനൊക്കെ എനിക്ക് ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ കസിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അജ്മൽ എന്ന് പറഞ്ഞ കസിൻ ഉണ്ട്, അവനോട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പോൾ പറഞ്ഞു ഹംദാൻ ക ഇതും എൻ്റെ ജോയലല്ലേ എന്ന് ചോദിച്ചെൻ്റെ അടുത്ത്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കെങ്ങനെ അറിയാം? അവൻ പറഞ്ഞു അവൻ ഇവിടെ ഉണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു.
ഇവിടെയാണ് പഠിച്ചതൊക്കെ.
ആ okay fine, very Good.
yes.
പുള്ളി എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാഷനറ്റ് ആയിട്ട് നാട്ടിൽ സെറ്റിലാന്ന് തോന്നുന്നു.
ആ ഓഫ് കോഴ്സ്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ, നല്ല രസമായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ആ റിലീസിങ് കൂടി ഇപ്പം എനിക്ക് തോന്നുന്നു മാർച്ച് ഫസ്റ്റ് വീക്കൊക്കെ ആയിട്ടുണ്ടായിരിക്കും.
ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരുപാട് കവർ സോങ്സ് പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കവർ സോങ്സിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു cover song, something very close to your heart, അത് അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം പാടാവോ?
കൽബ എന്ന് പറയുന്ന മൂവിയിലെ ആ സോങ് നിന്നെ കണ്ടെന്ന് പറയുന്ന പാട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ അതിൻ്റെ ഡയറക്ടർ സാജിദ് യഹിയ അവരൊക്കെ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ Okay, sure.
അപ്പോൾ ആ പാട്ട് പാടാൻ തോന്നുന്നു. നിന്നെ കണ്ടെന്ന് എൻ്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്, നിന്നെ കണ്ടെന്ന് എൻ്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്, ഹിജാബ് കണ്ടെന്ന് ദൂരെ നിന്നൊന്ന് കിനാവ് പോലെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, കണ്ണ് കണ്ടെന്ന് കരിനീല കണ്ണെന്ന്, പൊന്നു പോലുടലാകെ മിന്നണെന്ന്, കണ്ണ് കണ്ടെന്ന് കരിനീല കണ്ണെന്ന്, പൊന്നു പോലുടലാകെ മിന്നണെന്ന്, നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്.
<laughs> ഓക്കെ, എന്തായാലും ഈ ഒരു പാട്ടോട് കൂടി നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. So I really want to wish you all the very best for your future.
Thank you, thank you so much. എന്തായാലും എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന റേഡിയോ സുനോക്കും എൻ്റെ ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഖത്തറിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരിക്കൽ കൂടി thanks.
നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്.